ഫ്രണ്ട്സ്, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Jemshi's Vlog പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അതെ സ്വാഗതം.
സ്വാഗതം.
ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുന്നത് നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള അടിപൊളി കളക്ഷൻ തന്നെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്, വിലയും കുറവ്, അതുപോലെ തന്നെ എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റിയ ഒരു റേറ്റും അതുപോലെ മോഡലുമാണ് കേട്ടോ.
റേറ്റ് വേണോ? അതെ.
സൂപ്പറാണ്.
ഉം.
അപ്പൊ ഇന്നത്തെ കളക്ഷനിലേക്ക് പോകുന്നതിന് മുന്നിലായിട്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് സബ്സ്ക്രൈബും ചെയ്യുക, ലൈക്കും ചെയ്യുക അല്ലേ?
ഉം.
കളക്ഷനിലേക്ക് പോലെ ആദ്യത്തെ കളക്ഷനാണ് കേട്ടോ. സൂപ്പറായിട്ടുള്ള കളക്ഷനാണ്. നമ്മൾ കുറെ നാൾ ഇടപെട്ടിട്ടാണ് കേട്ടോ നമ്മൾ ഈ കോഡ് സെറ്റ് കൊണ്ടുവരുന്നത്. അപ്പൊ നല്ലൊരു മെറ്റീരിയലും ആണ്. അതിന്റെ കളർ എന്ന് പറയുന്നത് ഒന്ന് രണ്ട് ഇങ്ങനെ മൂന്ന് കളറാണ്. നമുക്ക് മൂന്ന് കളർ നോക്കി വരാം. അടിപൊളി കളറാണ് കേട്ടോ. ആദ്യത്തെ തന്നെ ആകാശ നീലയിലാണ് വരുന്നത് കേട്ടോ. സ്കൈ ബ്ലൂവിൽ പെട്ട കളറാണ്. ഇതിന്റെ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഹെവി ആയിട്ടുള്ള ഒരു ക്വാളിറ്റിയാണ് കേട്ടോ. അതായത് കോട്ടൺ ആണ്.
കോട്ടൺ.
അടിപൊളിയായിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ക്വാളിറ്റി തന്നെയാണ്. അതുപോലെ നിങ്ങൾക്ക് പാൻറ്റും ഉണ്ട് കേട്ടോ. സെറ്റ് ഐറ്റംസ് ആണ്. കോളർ ബോയ്സിനൊക്കെയാണ് കേട്ടോ വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു സെറ്റ് എന്ന് പറയുന്നത് ഫുള്ളായിട്ട് ഓപ്പൺ ഇല്ല. സൈസ് എന്ന് പറയുമ്പോൾ എക്സലുകാർക്കും എല്ലുകാർക്കും പറ്റിയ സൈസാണ് അല്ലേ ജംഷി?
അതെ.
അടിപൊളിയായിട്ടുള്ള നല്ല ഇടുപ്പിലൊക്കെ ഒരു റിബണ് കാര്യങ്ങളൊക്കെ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ത്രീ ഫോർത്ത് എബോ കൈയുണ്ട്. നല്ല കയ്യിലൊക്കെ നിങ്ങൾക്ക് ഒരു ഡബിൾ മെറ്റീരിയൽ വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു കളർ കോമ്പിനേഷനും കോളറും അതിന്റെ ഷോ ബട്ടണൊക്കെ നല്ല ഭംഗിയുള്ളതാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ അതുപോലെ തന്നെ നമുക്ക് അതിന്റെ പാന്റ് നോക്കാം. പാന്റും നല്ല രസമുള്ള പാന്റാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള സൂപ്പർ ആയിട്ടുള്ള ഒരു പാന്റ് തന്നെയാണ് വരുന്നത്. അടിപൊളി നല്ലൊരു കോമ്പിനേഷനാണ്. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ള. എന്തായാലും നിങ്ങൾക്ക് പുറത്ത് തന്നെ ആയിരിക്കും അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ഒരു മെറ്റീരിയൽ എടുക്കുന്നത് അല്ലേ?
അതെ.
നല്ല സൈസും കാര്യങ്ങളും. അതുപോലെ തന്നെ ഷർട്ട് ആണെങ്കിലും നല്ല ഇറക്കത്തിൽ അടിപൊളിയായിട്ടുള്ള ഫ്ലയറിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. സൂപ്പർ ആയിട്ട് ഒരു ആപ്പിൾ ഫ്ലയറാണ് വരുന്നത്.
ഒരു പോക്കറ്റ് ഉണ്ട് തോന്നുന്നത്.
അതെ, അതുപോലെ തന്നെ ഇതില് ആ യെസ് പോക്കറ്റ് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് അത് പറയാൻ പറ്റും.
പാൻറ്റിലുണ്ട്, ഷർട്ടിലുണ്ട്.
എന്താ പറയാ, പാൻറ്റിൽ മൊബൈലൊക്കെ ഇടാനായിട്ടൊരു പോക്കറ്റ് ഉണ്ട്. ഒരു സൈഡ് ഉണ്ട്. ഇനിയിപ്പോ അതെ ഒരു സൈഡ് ഒരു പോക്കറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഷർട്ടിലുണ്ടോ നോക്കാം കേട്ടോ. ഷർട്ടിലും പോക്കറ്റ്, യെസ് ഷർട്ടിലും പോക്കറ്റ് ഉണ്ട്.
ഇവിടെയാണ്.
അടിപൊളിയായിട്ടുള്ള ഒരു മോഡലിലാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നിങ്ങൾ ഹൺഡ്രഡ് പെർസെന്റ് പുറത്ത് തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് കളർ നോക്കാം. അടിപൊളിയായിട്ടുള്ള കളറുകളാണ് കേട്ടോ അതിൽ വന്നിട്ടുള്ളത്. കണ്ടില്ലേ, അടിപൊളി നല്ലൊരു കളർ തന്നെയാണ് അല്ലേ ജംഷി?
അതെ.
ഒരു കോഫി ബ്രൗണും അതിനൊപ്പം തന്നെ ഒരു ലൈറ്റ് ഷർട്ടും വരുന്നുണ്ട് അല്ലേ?
ഉം.
സൂപ്പർ ആയിട്ടുള്ളൊരു കളറുമാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കോളർ നെക്ക് ആയതുകൊണ്ട് തന്നെ നല്ലൊരു ഭംഗിയിൽ യൂസ് ചെയ്യാനും പറ്റും.
മെറ്റീരിയലാണ്.
നല്ലൊരു ഗൾഫ് സ്റ്റൈൽ എന്നൊക്കെ പറയാം കേട്ടോ. അത്രയും നല്ലൊരു സ്റ്റൈൽ തന്നെയാണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. നല്ലൊരു പാൻറ് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട് കേട്ടോ.
എക്സ്ലാർക്കും എല്ലാവർക്കും പറ്റും.
എക്സലുകാർക്കും എല്ലാവർക്കും പറ്റിയ സൈസാണ് അല്ലേ?
ഉം.
നല്ലൊരു പീസാണ് കേട്ടോ. ഇതുണ്ടോ നെക്സ്റ്റ് പാറ്റേൺ ആണ് വരുന്നത്. ഇത് മൂന്ന് സെറ്റ് മൂന്ന് കളറിൽ നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഡെയിലി വെയർ കുർത്തി ഫ്രീ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, അടിപൊളിയായിട്ടുള്ള മോഡലാണ്. നല്ല ഫ്ലയർ കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് സൂപ്പറായിട്ട് വരുന്നുണ്ട് അല്ലേ?
അതെ. ഉം.
സൂപ്പറായിട്ട് വരുന്ന ഒരു മോഡൽ. നല്ല റിബണൊക്കെ വരുന്നുണ്ട് കേട്ടോ ഇടുപ്പില്. അതുപോലെ തന്നെ ബോയ്സ് നെക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ജെന്റ്സ് നെക്കാണ് വരുന്നത്.
പിന്നെ പാൻറ്റും നല്ല സൈസുള്ള പാൻറ് തന്നെയാണ്. എക്സൽ ആർക്കും എല്ലാവർക്കും പറ്റുള്ളൂ. അപ്പൊ നല്ല മെറ്റീരിയലാണ് കേട്ടോ, ക്വാളിറ്റി ഉള്ളൊരു മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. പിന്നെ നമുക്ക് നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ഫേവറേറ്റ് ഐറ്റം തന്നെയാണ്. അതിന്റെ ഒരു വ്യത്യസ്ത മോഡൽ അല്ലേ ജംഷി?
അതെ, ഷിഫോൺ ഷോളുള്ളത്,
നേരത്തെ നമ്മൾ കാണിച്ചത് അതെ, ഇത് കുറച്ച് റിങ്കിളും കാര്യങ്ങളോ മിക്സ് ആയിട്ട് വരുന്നൊരു പാറ്റേൺ ആണ്. ഇത് ബോട്ടിൽ ഗ്രീൻ ആണ്, അതുപോലെ തന്നെ കരിനീലയാണ്, അതുപോലെ തന്നെ അങ്ങനെ ഒരു നാല്, അതെ ത്രീ എക്സിലാണ് സൈസ് വരുന്നത്.
കരിനീല, മറൂണ്. ത്രീ എക്സൽ ആണ് സൈസ്. ബ്ലാക്ക്.
നമ്മൾ നേരത്തെ കുറെ മുമ്പ് കൊണ്ടുവന്നിട്ടൊരു മോഡലാണ് അല്ലേ?
അതെ,
ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു വീണ്ടും വേണമെന്ന് പറഞ്ഞിട്ട് അല്ലേ?
ഗ്രീനാണ് അതല്ലേ?
അതെ, ബോട്ടിൽ ഗ്രീൻ ആണ്, ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ. അതൊരു വ്യത്യസ്തമായ പാറ്റേൺ എന്ന് പറഞ്ഞാൽ ഇത് റിങ്കിളാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ചെസ്റ്റിൽ വരുന്ന വർക്ക് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഷിഫോണിൻ്റെയാണ് വരുന്നത് അല്ലേ? നല്ല അടിപൊളിയായിട്ടുള്ള പാറ്റേൺ തന്നെയാണ്. റിങ്കിൾ മെറ്റീരിയൽ തന്നെ നിങ്ങൾക്ക് ചെസ്റ്റിൽ വരുന്ന വർക്ക് എന്ന് പറഞ്ഞാൽ ഷിഫോണിന്റെ വർക്കാണ് വരുന്നത്. അതുപോലെ തന്നെ സൈസ് പ്രകാരം ത്രീ എക്സൽ ആണ് കേട്ടോ.
അതെ,
ഒരു ഫോർ എക്സൽ വരെ യൂസ് ചെയ്യാന്നുള്ള സൈസ് ഉണ്ട് തോന്നുന്നു അല്ലേ ജംഷി?
ഫോർ എക്സൽ വരെ പറ്റും.
നല്ല അടിപൊളിയായിട്ടുള്ള ഫോർ എക്സൽ വരെ സൈസ് ഉണ്ടാവും. നമുക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒരു പീസ് നമുക്ക് ലാസ്റ്റ് അളന്ന് നോക്കാം. അതുപോലെ തന്നെ ഇറക്കമൊക്കെ ധാരാളം ഇറക്കമുണ്ട് കേട്ടോ. നിങ്ങൾ എത്രയാണ് ഇറക്കം ഉദ്ദേശിക്കുന്നത് അത്രയും ഇറക്കമുണ്ട്. അതുപോലെ തന്നെ ബോട്ടത്തിൽ നിങ്ങൾക്ക് നല്ലൊരു വർക്ക് വരുന്നുണ്ട്. ചെസ്റ്റിൽ വരുന്ന അതേ ഒരു ഷിഫോണിന്റെ വർക്ക് തന്നെ വരുന്നുണ്ട്.
ഷിഫോണിൻ്റെ
അതുപോലെ കൈയിന്റെ എൻഡിലും നിങ്ങൾക്ക് ഷിഫോണിന്റെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിന്റെ ഷോൾ എന്ന് പറഞ്ഞാൽ നല്ല ഫ്ലോറൽ ഷോളാണ്, നല്ല ഭംഗിയുള്ളൊരു വലിപ്പമുള്ളൊരു ഷോളാണ് കേട്ടോ. കണ്ടില്ലേ, ഷിഫോണിന്റെ ഷോൾ തന്നെയാണ് വരുന്നത്. അതായത് റിങ്കിളിന്റെ മെറ്റീരിയൽ കോമ്പിനേഷൻ ചെയ്തത് ഷിഫോൺ ആണ് അല്ലേ? നല്ല പാറ്റേൺ ആണ്. എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയുള്ള ഹൺഡ്രഡ് പെർസെന്റ് നിങ്ങൾക്ക് പുറത്ത് തന്നെയാണ്. അതുപോലെ തന്നെ രണ്ട് മൂന്ന് സെറ്റൊക്കെ എടുക്കുമ്പോൾ നിങ്ങൾക്കൊരു ഡെയിലി വെയർ കുർത്തി ഫ്രീ ഉണ്ട്. നല്ല പാറ്റേൺ ആണ് കേട്ടോ, സൂപ്പർ ആയിട്ടുള്ള പാറ്റേൺ ആണ്. അതുപോലെ തന്നെ പാൻറ്റും നിങ്ങൾക്ക് നല്ല സൈസുള്ളൊരു പാൻറ് തന്നെയാണ്. ബോട്ടവും നിങ്ങൾക്കൊരു കോമ്പിനേഷൻ കറക്റ്റ് ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. സെയിം ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയുടെ മൂന്ന് സെറ്റ് എടുത്താൽ ഒരു ഡെയിലി വെയർ ടോപ്പ് ഫ്രീ ഉണ്ട്. ഡെയിലി വെയർ ടോപ്പോ പ്ലാസോ ലെഗിനോ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും അയച്ചു തരാവുന്നതാണ് കേട്ടോ.
ത്രീ എക്സലാർക്കും ഫോർ എക്സലാർക്കും പറ്റും.
മൂന്നെണ്ണം, അതെ, മൂന്ന് സെറ്റ് എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പീസ് നിങ്ങൾ, അതെ ലൈനിങ് ഇല്ലാത്ത പീസാണ്.
ലൈനിങ് ഇല്ല അതിൽ.
ലൈനിങ്ങിന്റെ ഒരു ആവശ്യമൊന്നുമില്ല, അത്രയും നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. റിങ്കിളാണ് മെറ്റീരിയൽ വരുന്നത്. അതുപോലെ കണ്ടില്ലേ, നല്ലൊരു പാറ്റേൺ ആണ്. ചെസ്റ്റിലെ വർക്കാണ് അടിപൊളി കേട്ടോ. ഏത് പ്രായക്കാർക്കും മാച്ച് ആവുന്ന ഒരു പീസാണ് അല്ലേ ജംഷി?
അതെ,
ഓക്കെ അല്ലേ? ജംഷിനെ പോലെ തടിയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ വരിക, ചോദിക്കുക അല്ലേ? നല്ല പീസാണ് കേട്ടോ, സൂപ്പർ ആയിട്ടുള്ള.
ഞാൻ ഡബിൾ എക്സലല്ലേ യൂസ് ചെയ്യാം.
അതെ, അല്ല ഞാൻ തടിയുള്ളവരിനെ ഉദ്ദേശിച്ച് ത്രീയും ഫോറും വരെ സൈസ് ഉണ്ട്.
ഇത് ത്രീയും ഫോറും ഒക്കെയാണ്.
കുറച്ച് പേര് സൈസുള്ള പീസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
അതെ,
അപ്പോ എന്താ പറയാ, ലൈനിങ് ഇല്ലെങ്കിലും അത്യാവശ്യം ക്വാളിറ്റി ഉള്ള പീസ് തന്നെയാണ്. നല്ല കളർ ചാറ്റാണ് ഇതിൽ വരുന്നത് കേട്ടോ. നാല് കളറാണ് ഇതിൽ വരുന്നത്. നാല് നല്ല കിടുക്കാച്ചി കളറുകളാണ് കേട്ടോ. സൂപ്പർ കളർ തന്നെയാണ്. കണ്ടില്ലേ, ഷോളൊക്കെ ഫ്ലോറൽ ഷോള് നല്ല ഭംഗിയിൽ തന്നെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോൾ തന്നെയാണ്. നല്ല വലിപ്പമുണ്ട്, പ്രത്യേകിച്ച് പറയാം.
സൈസ് പ്രകാരം ഇത് ത്രീ എക്സൽ ആണെങ്കിലും നല്ല സൈസ് ഉണ്ട് അല്ലേ?
അതെ
ഫോർ എക്സൽ വരെ സൈസ് ഉണ്ട്. ഇനിയിപ്പോൾ ടു എക്സൽ ആർക്കും ഷേപ്പ് ചെയ്തിടാൻ പറ്റിയ ഒരു സൈസ് തന്നെയാണ്. അതുപോലെ നല്ല കൈയൊക്കെ ത്രീ ഫോർത്ത് നല്ല ഇറക്കമുണ്ട് കേട്ടോ, സൂപ്പർ ആയിട്ടുള്ള ഇറക്കമുണ്ട്. അതുപോലെ കളറ് നല്ല കളറാണ് കേട്ടോ. പിന്നെ പാൻറ് ഞാൻ പറഞ്ഞ പോലെ തന്നെയാണ്, പ്ലാസ പാൻറ്റാണ് വരുന്നത്. അതിന്റെ ബോട്ടത്തിൽ നിങ്ങൾക്ക് അതിന്റെ സെയിം ആയിട്ടുള്ള മെറ്റീരിയൽ കോമ്പിനേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മൂന്ന് സെറ്റ് എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എന്താ പറയുക, എന്ത് വേണമെങ്കിലും, അതായത് ഒരു ഡെയിലി വെയർ കുർത്തിയോ ലെഗിനോ ജെഗിനോ അല്ലെങ്കിൽ ഇനിയിപ്പോൾ രണ്ട് മൂന്ന് കുട്ടികളുടെ ടീഷർട്ടോ എന്ത് വേണമെങ്കിൽ നമുക്ക് തരാവുന്നതാണ് അല്ലേ ജംഷി?
അതെ.
ഓക്കെ അല്ലേ?
ഉം.
അതുപോലെ നെക്സ്റ്റ് കളറിലേക്ക് എത്തി. നെക്സ്റ്റ് കളറും നല്ലൊരു കളർ തന്നെയാണ്. ഒരു മെറൂൺ, എന്താണ് മെറൂൺ ആണ് അല്ലേ?
മെറൂണാണ്. ഉം.
റെഡിഷ് മെറൂൺ ആണ് കേട്ടോ.
ആ, റെഡിഷ് മെറൂണാണ്.
സൂപ്പർ ആയിട്ടുണ്ട്, അടിപൊളിയായിട്ടുള്ള കളർ തന്നെയാണ്. അപ്പൊ നെക്സ്റ്റ് അതിന്റെ ഷോള് നോക്കാം നമുക്ക്. എന്താ പറയാ, എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ ഹൺഡ്രഡ് പെർസെന്റ് വർത്ത് തന്നെയാണ് കേട്ടോ. ഇതിന്റെ തന്നെ നമ്മൾ ലൈനിങ് വെച്ച സെറ്റ് ഉണ്ടായിരുന്നു ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപന്റെ. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള പാറ്റേൺ തന്നെയാണ്, സൂപ്പർ ആയിട്ടുള്ള പാറ്റേൺ തന്നെയാണ്. നമുക്ക് എന്നും നമ്മളുടെ അടുത്ത് ഇഷ്ടപ്പെട്ട് വാങ്ങിക്കുന്ന ഒരു പാറ്റേൺ മോഡലൊക്കെയാണ് ഈ ത്രീ പീസ് എന്ന് പറയുന്നത് കേട്ടോ. കണ്ടോ, നല്ലൊരു കോമ്പിനേഷനാണ്. നെക്സ്റ്റ് ബ്ലാക്ക് ആണ് കേട്ടോ. സ്വന്തം കളറിലേക്ക് എത്തിയിട്ടോ, ജംഷിന്റെ സ്വന്തം കളറാണ് ബ്ലാക്ക്. അടിപൊളി കളറാണ് കേട്ടോ. കണ്ടില്ലേ, നല്ലൊരു ഏഞ്ചലാണ് കേട്ടോ. ബ്ലാക്കിലെ ഏഞ്ചൽ കളറാണ്. അടിപൊളി, നല്ല തിക്ക് ബ്ലാക്ക് ആണ് കേട്ടോ. ഡാർക്ക് ബ്ലാക്ക് ആണ്. അടിപൊളിയായി യൂസ് ചെയ്യാൻ പറ്റും. നല്ല ക്വാളിറ്റി ആയിട്ട് തന്നെ നിങ്ങൾക്ക് ഈ കളറ് കാണാൻ പറ്റും കേട്ടോ. ഡാർക്ക് ബ്ലാക്ക് ആണ് അല്ലേ ജംഷി?
അതെ
അടിപൊളിയായിട്ടുള്ള നല്ല കോമ്പിനേഷൻ ആണ്. അപ്പൊ വേണമെന്നുള്ളവർ ചോദിക്കുക. സൈസ് ഉണ്ട്, നമ്മളൊരു പീസ് അളന്ന് കാണിക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഏകദേശം നല്ലോണം സൈസ് ഉണ്ട്. നമുക്ക് കണ്ടാൽ തന്നെ, പീസിനെ കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. ത്രീ എക്സിലാർക്കും ഫോർ എക്സിലാർക്കും അടിപൊളിയായിട്ട് യൂസ് ചെയ്യാന്നുള്ളത് അല്ലേ ജംഷി?
അതെ.
ഫോർ എക്സിലാർക്ക് ഷാർപ്പായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പാറ്റേൺ തന്നെയാണ്. നല്ല ഇറക്കവും നല്ല സൈസും വീതിയും എല്ലാം ഉള്ളൊരു പീസ് തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ അളക്കാതിരിക്കണം കേട്ടോ. ഇനിയിപ്പോൾ അളന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് അയച്ചു തരാവുന്നതാണ് അല്ലേ?
ഉം.
ഫോട്ടോസ് വേണമെങ്കിൽ നമുക്ക് വിട്ടുതരാവുന്നതാണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് അതിന്റെ ഷോളൊക്കെ കണ്ടില്ലേ, നല്ല ഫ്ലോറൽ ഷോളാണ് കേട്ടോ. കിടുക്കാച്ചി ഷോളാണ്, നല്ലൊരു കോമ്പിനേഷനാണ്. ഇത് ബ്ലാക്ക് ആണ് കേട്ടോ, നല്ല തിക്ക് ബ്ലാക്ക് ആണ്. വേണമെന്നുള്ളവർക്ക് ഫോട്ടോസ് വേണമെങ്കിൽ നമ്മൾ അയച്ചു തരും. ചിലപ്പോൾ നമ്മുടെ ക്യാമറയിൽ എന്തെങ്കിലും വ്യത്യസ്തത ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫോട്ടോസ് വേണമെങ്കിൽ ജസ്റ്റ് അയച്ചു തരും കേട്ടോ.
അത് കറക്റ്റ് ഡാർക്കാണ്.
അടിപൊളിയായിട്ടുള്ള ബ്ലാക്ക് ആണ്. പിന്നെ അതുപോലെ തന്നെ പ്ലാസ പാൻറ്റും സെറ്റാണ് കേട്ടോ. അപ്പോൾ ഒരു സെറ്റിന്റെ റേറ്റ് എണ്ണൂറ്റി തൊണ്ണൂറാണ്. നിങ്ങൾ മൂന്ന് സെറ്റൊക്കെ എടുക്കുന്ന സമയത്ത് ഒരു എന്ത് വേണമെങ്കിലും ഒരു ഡെയിലി വെയർ കുർത്തി എന്ത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അത് നമ്മളുടെ മൂന്നെണ്ണം ആയിരത്തിന്റെ സെറ്റാണ് കേട്ടോ. നല്ല കളർ കളർ ചാറ്റ് വന്നിട്ടുണ്ട്. ഒരു സെറ്റിൽ തന്നെ നിങ്ങൾക്ക് ആറേഴ് കളർ ചാറ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല കളർ ചാറ്റാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കാം ഏതൊക്കെയാണ് കളർ എന്നുള്ളത് കേട്ടോ. ഓരോ കളറും വ്യത്യസ്തമാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറുകളാണ്. കണ്ടില്ലേ, ഇതൊരു കളറാണ് കേട്ടോ. നല്ല സൂപ്പർ സൂപ്പർ കളറാണ്.
ലാവൻഡർ.
ഒരു പീസിന് എത്രയാണ് റേറ്റ്?
നാനൂറ്റമ്പത്. മൂന്നെണ്ണം എടുക്കുമ്പോൾ ആയിരം.
ഒരു പീസ് നാനൂറ്റി അമ്പത് രൂപ. മൂന്ന് പീസ് എടുത്താൽ ആയിരം രൂപയുള്ളൂ കേട്ടോ.
ആയിരം.
അതുണ്ടോ, നല്ല ത്രീ എക്സൽ ആണ് സൈസ് വരുന്നത്. നല്ല അടിപൊളി പാറ്റേൺ തന്നെയാണ് കേട്ടോ. നല്ല കളറാണ് കണ്ടില്ലേ.
ഇത് നമ്മൾ ഓരോ കളർ എടുത്ത് നോക്കാം, അതിന്റെ ഭംഗി എടുത്ത് നോക്കുമ്പോഴാട്ടോ അറിയാം. നല്ല നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്, കണ്ടില്ലേ?
ഉം.
കേട്ടോ, ഒരു ആറേഴ് കളർ ഇതിൽ വന്നിട്ടുണ്ട്. എല്ലാം പെട കളറുകളാണ് കേട്ടോ, സൂപ്പർ കളറുകളാണ്.
നല്ല ഭംഗിയുണ്ട്.
അപ്പോൾ ഒന്നിനൊന്ന് മെച്ചമുള്ള കളേഴ്സാണ്. നമ്മൾ ഓരോന്നോരോന്ന് നോക്കി വരാം അല്ലേ ജംഷി?
ഉം.
ഓക്കെ അല്ലേ? ഇതൊരു വ്യത്യസ്തമായ കളറാണ് കേട്ടോ, സൂപ്പർ കളറാണ്. ഇതിപ്പോൾ എന്ത് കളറാണ് പറയാ?
ലാവൻഡർ.
ലാവൻഡർ കളറാണ് കേട്ടോ, കണ്ടില്ലേ? നല്ല ചാറ്റാണ്, അടിപൊളിയാണ്. നിങ്ങൾക്കിത് മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ റയോണാണ് മെറ്റീരിയൽ വരുന്നത്.
ഹെവി മെറ്റീരിയലാണ് റയോണിൻ്റെ.
അതെ, നല്ല അടിപൊളിയായിട്ടുള്ള സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയൽ.
അതെ, നല്ല മെറ്റീരിയലാണ്.
നല്ല സൈസ് ഉണ്ട്, ത്രീ എക്സൽ ആണ് കേട്ടോ സൈസ് വരുന്നത്. ഇങ്ങനെയാണ് അതിന്റെ ഫ്രണ്ട് ലുക്ക് വരുന്നത്. സൈസ് എന്ന് പറഞ്ഞാൽ നല്ല സൈസ് ഉണ്ട്, ത്രീ എക്സലിന്റെ സൈസ് ഉണ്ട്. സ്ലിറ്റ് ആണ് വരുന്നത്. മൂന്ന് പീസിന് ആയിരം രൂപയുള്ളൂ കേട്ടോ. നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്. അതുപോലെ സൈസ് പ്രകാരം പറയാൻ, അതെ, ത്രീ എക്സലാർക്കും ഡബിൾ എക്സലാർക്കും പറ്റിയ സൈസാണ്.
ത്രീ എക്സിലാർക്കും ഡബിൾ എക്സിലാർക്കും പറ്റും. നല്ല ഭംഗിയുണ്ട് കാണാൻ.
നല്ല കാഴ്ചയ്ക്ക് നല്ല ഭംഗിയുണ്ട് കേട്ടോ. നെക്സ്റ്റ് പാറ്റേണിലേക്ക് പോവാം. സ്ലിറ്റാണ് വരുന്നത്. ലൈനിങ് നിങ്ങൾക്ക് വരുന്നില്ല. ലൈനിങ് ഇല്ലെങ്കിലും നല്ല ഒരു പീസ് തന്നെയാണ് അല്ലേ ജംഷി?
എല്ലാ കളേഴ്സും നല്ല ഭംഗിയുണ്ട് അല്ലേ?
മൂന്ന് പീസിന് ആയിരം രൂപയ്ക്കൊക്കെ നിങ്ങൾക്ക് നല്ല വണ്ണം എടുത്തിട്ട് നല്ലൊരു പാർട്ടി വെയറോ ഡെയിലി വെയറോ എങ്ങനെ വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. അത്രയും നല്ലൊരു ക്വാളിറ്റി ഉണ്ട്. സൂപ്പറായിട്ടുള്ള പീസാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ എടുക്കുന്ന ഓരോ പീസും മെറ്റീരിയൽ അത്യാവശ്യം ക്വാളിറ്റി നോക്കിയിട്ടാണ് എടുക്കാറുള്ളതെന്ന്. കണ്ടില്ലേ, ചെസ്റ്റിൽ വരുന്ന വർക്കാണ് കേട്ടോ എനിക്ക്.
സ്ലിറ്റാണ് ടോപ്പ്.
അതെ, ചെസ്റ്റിൽ വരുന്ന വർക്ക് നന്നായിട്ടുണ്ട്. അതുപോലെ നല്ല ത്രീ ഫോർത്ത് എബോവ് കൈയുണ്ട്. അതുപോലെ നല്ല വലിപ്പമുള്ള ഒരു പീസ് തന്നെയാണ്. ത്രീ എക്സിലാർക്കും ടു എക്സിലാർക്കും പറ്റിയ പീസാണ് അല്ലേ?
പറ്റും.
ഓരോ ഇതിൽ പ്രത്യേകിച്ച് പറയാൻ കളേഴ്സ് എന്ന് അറിയണ്ടല്ലേ ജംഷി?
ഉം.
ഒരു സെറ്റിൽ തന്നെ ഏഴ് കളറാണ് കേട്ടോ വരുന്നത്. ഒരു സെറ്റിൽ ഏഴ് കളർ, എല്ലാം നല്ല നല്ല ആ നല്ല ഭംഗിയുള്ള കളറുകളാണ് കണ്ടില്ലേ?
നല്ല ഭംഗിയുണ്ട്. കരിനീലെല്ലാം നല്ല അടിപൊളിയാണ്.
സൈസും ഉണ്ട്. പ്രത്യേകിച്ച് പറയാം, ചെസ്റ്റിൽ വരുന്ന വർക്കൊക്കെ സെയിം ആയിട്ട് ഒരേപോലത്തെ ഒരു എംബ്രോയ്ഡറി വർക്ക് തന്നെയാണ് വരുന്നത്. പക്ഷെ നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്. കളേഴ്സ് ഓരോ കളറും നിങ്ങളെ ആകർഷിക്കുന്ന കളറുകളാണ് അല്ലേ?
അതെ.
എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളറുകളാണ് കേട്ടോ. സൂപ്പർ കളറുകളാണ് കണ്ടില്ലേ? ചുകല കളർ, നമ്മുടെ സ്വന്തം ചുകല കളർ കേട്ടോ.
ഉം.
അപ്പോൾ അതിന്റെ കളർ നോക്കാം. ഇത് ശരിക്കും പറഞ്ഞാൽ ഇഷ്ടിക കളർ പറയും അല്ലേ ജംഷി?
അതെ. ഉം.
ഇഷ്ടിക കളർ എന്ന് പറയും. നല്ല കളറാണ് കേട്ടോ, സൂപ്പർ കളറാണ്. മൂന്ന് പീസിന് ആയിരം രൂപയ്ക്ക് ഹൺഡ്രഡ് പെർസെന്റ് നിങ്ങൾക്ക് പുറത്ത് തന്നെയാണ്. വേണമെന്നുള്ളൊരു വേഗം തന്നെ വരിക അല്ലേ? അതിന്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാട്ടോ വരുന്നത്. സ്ലിറ്റ് ആണ് അല്ലേ? കുറച്ച് പേര് സ്ലിറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ ജംഷി?
ഉം. അതെ. ഉം.
എന്താ പറയാ, നല്ല കളറാണ് കേട്ടോ. നെക്സ്റ്റ് കളറ് ഇതൊരു വ്യത്യസ്തമായ ഒരു റെഡാണ് കേട്ടോ അല്ലേ?
മെറൂൺ. ഉം, ഉം.
ഒരു എന്താ പറയാ, മെറൂൺ റെഡിഷ് അല്ലേ, അങ്ങനെ വരും.
ഫോണിൽ ലൈറ്റ് കളറായിട്ടാണ് കാണുന്നത്, ഡാർക്കാണ്.
അതെ, പക്ഷെ നന്നായിരിക്കും കേട്ടോ. ഫോട്ടോസ് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് അയച്ചു തരാം നിങ്ങൾക്ക്. നല്ല പാറ്റേൺ ആണ്. ചെസ്റ്റിലൊക്കെ വർക്കാണ് ഹെവി ആയിട്ടുള്ളത്.
ഡബിൾ എക്സിലാർക്കും ത്രീ എക്സിലാർക്കും.
സൂപ്പറായി യൂസ് ചെയ്യാൻ പറ്റും. അത്യാവശ്യം ക്വാളിറ്റിയുള്ള ജി എസ് എം ഉള്ള മെറ്റീരിയലാണ് അല്ലേ?
ഉം.
ഇനി മൂന്ന് പീസ് ആയിരം രൂപയുള്ളൂ. പ്രത്യേകിച്ച് പറയാം, മൂന്ന് പീസ് ആയിരത്തിനൊക്കെ എല്ലാ കളറും ഒന്നിനൊന്ന് മെച്ചമാണ് കേട്ടോ.
എല്ലാ കളറും ഒന്നിനൊന്നിന് മെച്ചം.
ഇതിൽ തന്നെ ഒരു ചാറ്റിൽ തന്നെ എത്ര കളറാണ് വരുന്നത് കണ്ടല്ലേ? നിറയെ കളേഴ്സ് അല്ലേ?
ഉം.
നല്ല അതും സൈസ് ഉണ്ട് കേട്ടോ. പ്രത്യേകിച്ച് പറയാ, റയോണാണ് മെറ്റീരിയൽ വരുന്നത്. സൈസ് ഉണ്ട്, അത്യാവശ്യം ക്വാളിറ്റി ഉള്ള റയോൺ തന്നെയാണ് അല്ലേ?
അതെ.
ജി എസ് എം കൂടിയ റയോണാണ്. സ്ലിറ്റ് ആണ്. നല്ലൊരു ബ്രാൻഡുള്ള തന്നെ ലുക്കിൽ തന്നെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് അല്ലേ ജംഷി?
ഉം.
ഒരു അടിപൊളിയായിരുന്നു കേട്ടോ. നെക്സ്റ്റ് എന്ന് പറയുന്ന ഒരു മയിൽപ്പീലി ബ്ലൂ ആണോ ഗ്രീൻ ആണോ നോക്കാം നമുക്ക് കേട്ടോ.
യെസ്, മയിൽപീലി ബ്ലൂ ആണ്, സെയിം കളർ തന്നെയാണ് അല്ലേ?
ഫോണിൽ കാണുന്ന സെയിം കളറാണ്.
നല്ലൊരു പാറ്റേൺ ആണ്. ത്രീ എക്സലോളം സൈസ് വരുന്നുണ്ട്. അപ്പൊ മൂന്ന് പീസ് എടുക്കുന്നത് തന്നെയാണ് നിങ്ങൾക്ക് മെച്ചം കേട്ടോ അല്ലേ? പിന്നെ നമ്മൾ ഈ വീഡിയോ ഇടുമ്പോൾ നമ്മൾ മുന്നേ വീഡിയോ ഇട്ട പീസുകളൊക്കെ നിങ്ങൾ ജസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ അയച്ചു തരും കേട്ടോ. ഓൾറെഡി നമ്മളെ അടുത്ത് എല്ലാം തന്നെ ഉണ്ടാവും അല്ലേ?
ആ,
എല്ലാ പീസും അവൈലബിൾ ഉണ്ടാവും. അപ്പോൾ നല്ല പീസാണ് ഈ കാണിച്ച പീസുകളൊക്കെ അടിപൊളിയാണ്. നിങ്ങൾക്ക് ഇനിയിപ്പോൾ നെക്സ്റ്റ് കാണിക്കുന്നതും ഇത് ടു എക്സലാണ് കേട്ടോ.
സെയിം ആയിട്ടുള്ളതാണോ?
നേരത്തെ കാണിച്ചത് ത്രീ എക്സലിൻ്റെ സൈസാണ്. അത് ടു എക്സലാർക്കും ത്രീ എക്സലാർക്കും പറ്റും. ഇത് എക്സലാർക്കും ടു എക്സലാർക്കും പറ്റിയ സൈസാണ് ഇപ്പോൾ കാണിക്കാൻ പോകുന്നത് അല്ലേ?
ആ,
നമുക്ക് നോക്കാം എത്ര സൈസ് ഉണ്ടെന്നുള്ളത് നോക്കാം. ഇതും നാനൂറ്റി അമ്പത് രൂപയാണ്.
എല്ലാം വെറൈറ്റി കളേഴ്സാണല്ലേ?
അതെ, ഇത് നാനൂറ്റി അമ്പത് രൂപ തന്നെയാണ്.
മൂന്നെണ്ണം മൂന്നെണ്ണം ആയിരം.
സിംഗിളായിട്ട് എടുക്കുന്ന സമയത്ത് മൂന്ന് പീസ് എടുത്താൽ ആയിരം രൂപയാണ്. ഒരു പീസ് എടുത്താൽ നാനൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. ഇത് നല്ല ഹെവി ആയിട്ടുള്ള മെറ്റീരിയൽ. ഞാനെന്നും പറയാറുണ്ട്, ടൂ ടോണിൽ നിങ്ങളൊരു പീസ് എടുത്തു കഴിഞ്ഞാൽ, ഇത് ടൂ ടോൺ മെറ്റീരിയലാണ്. ടൂ ടോണിൽ നിങ്ങളൊരു പീസ് എടുത്തു കഴിഞ്ഞാൽ കുറേ കാലം യൂസ് ചെയ്യുക. ആ യൂസ് ചെയ്യുന്ന കാലം അത്രയും നിങ്ങൾക്ക് ആ ഒരു ഫ്രഷ് ക്വാളിറ്റി, അതായത് ആ ഒരു ബ്രാൻഡഡ് ആയിട്ടുള്ള ആ ഒരു ഫസ്റ്റ് നിങ്ങൾ എങ്ങനെയാണ് എടുക്കുന്നത് അതേ സെയിം ആയിട്ട് ഈ ഒരു പീസിന്റെ അവസാനം വരെ ഉണ്ടാവും. അതാണ് ഈ ഒരു പീസിന്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് കേട്ടോ. അത്രയും നല്ല ബ്രാൻഡഡ് ക്വാളിറ്റിയാണ് ഈ ഒരു ടൂ ടോണും കോട്ടണും കൂടി മിക്സ് ആയി വരുന്നത്. ചെസ്റ്റിൽ വരുന്ന വർക്കൊക്കെ നല്ല കോപ്പർ വർക്ക് ഹെവി ആയിട്ട് മൾട്ടി കളറിലൊക്കെ കൊടുത്തിട്ടുള്ളത് കേട്ടോ.
ഹെവിയാണ്.
അപ്പോൾ നെക്സ്റ്റ് കളറിലേക്ക് പോവാം. നെക്സ്റ്റ് കളറും സൂപ്പർ ആയിട്ടുള്ള ഉണ്ടല്ലേ, ചെസ്റ്റിൽ വരുന്ന ആ ഒരു മിക്സഡ് പാറ്റേൺ കണ്ടില്ലേ, ഒരു വർക്ക് സൂപ്പർ ആയിട്ടുള്ള ഒരു വർക്കാണ് കേട്ടോ. നല്ലൊരു എംബ്രോയ്ഡറി വർക്ക് തന്നെയാണ്, അടിപൊളിയായിട്ടുള്ള ഒരു വർക്കാണ്.
ഡബിൾ എക്സൽ ആർക്കും എക്സൽ ആർക്കും പറ്റും.
അതുപോലെ തന്നെ മെറ്റീരിയലിന്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് യൂസ് ചെയ്യുക, അത്രയും നല്ല ക്വാളിറ്റിയാണ്. ഇത് സൈസ് പ്രകാരം ഡബിൾ എക്സൽ ഉണ്ട് അല്ലേ?
ഉം.
എക്സൽ ആർക്ക് ഡബിൾ എക്സൽ ആർക്ക് നല്ലവണ്ണം യൂസ് ചെയ്യുക. ഇത് ഈ ഒരു പീസിന്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ എന്നും ഒരുപോലെ തന്നെ ഉണ്ടാവും അല്ലേ ജംഷി?
അതെ.
അടിപൊളിയായിട്ടുണ്ടാവും. അപ്പൊ നെക്സ്റ്റ് ക്വാളിറ്റിക്ക് പോകാം കേട്ടോ, നെക്സ്റ്റ് പീസിലേക്ക് പോവാം. അപ്പൊ നമ്മളിന്ന് കാണിക്കുന്നതിന്റെ ലാസ്റ്റ് പീസാണ് അല്ലേ?
ഉം, ഉം.
ലാസ്റ്റ് പീസാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ട് അതിന്റെ ഒരു മോഡലൊക്കെ ചെസ്റ്റിൽ വരുന്നത്. ഇതിൽ സിൽവറും അതുപോലെ തന്നെ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല എംബ്രോയ്ഡറി വർക്കാണ്. അതുപോലെ സൈസ് പ്രകാരം എക്സൽ ആർക്ക് ഡബിൾ എക്സൽ ആർക്ക് യൂസ് ചെയ്യുക. അത്രയും ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. നിങ്ങൾക്ക് ഇതിന്റെ ബാക്കിലും ഇതേ സെയിം ആയിട്ടുള്ള ഒരു പ്രിന്റ് തന്നെയാണ്, സിംഗിൾ പ്രിന്റ് ആണ് കേട്ടോ, ഫുൾ ആൻഡ് ഫുള്ള്. അതുപോലെ ചെസ്റ്റിലും നല്ല അടിപൊളി വർക്ക് തന്നെയാണ്. സ്ലിറ്റ് ആണ് വരുന്നത്, ലൈനിങ്ങിന്റെ ഒരു ആവശ്യമില്ലാത്തൊരു പീസാണ് അല്ലേ?
അതെ.
അപ്പോൾ റേറ്റ് നാനൂറ്റി അമ്പത് രൂപ. സിംഗിൾ പീസ് എടുത്താൽ മൂന്ന് പീസ് ഇപ്പോൾ നാനൂറ്റി അമ്പതിന്റെ ഏത് വേണമെങ്കിൽ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ അല്ലേ?
ഉം.
ഏത് പീസ് വേണമെങ്കിൽ മിക്സ് ചെയ്തെടുക്കാം. മൂന്ന് പീസിന് ആയിരം രൂപയുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ വീഡിയോ ഇടുന്ന എല്ലാ ഐറ്റംസും തന്നെ നമ്മുടെ അടുത്ത് എന്നും അവൈലബിൾ ആയിരിക്കും. അതിനോടൊപ്പം ലെഗിന് ജെഗിന് പ്ലാസോ ആണെങ്കിൽ നമ്മൾ അയച്ചു തരുന്നതാണ്. മൂന്ന് പീസിന് അഞ്ഞൂറ് രൂപ പ്ലസ് കൊറിയർ ചാർജ് ഒരു അമ്പത് രൂപ വരും. അതുപോലെ കിഡ്സിന്റെ എല്ലാ ഐറ്റംസും, കിഡ്സിന്റെ നമ്മൾ ട്രൗസർ മുതൽ ടീഷർട്ട് വരെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരുപോലെ യൂസ് ചെയ്യാനുള്ള ഐറ്റംസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. വിലയൊക്കെ വളരെ കുറവാണ്. വാട്സപ്പിൽ വരാനറിയാത്തവർ ജസ്റ്റ് കോൾ ചെയ്ത് ചോദിച്ച് എല്ലാം മനസ്സിലാക്കിയതിന് ശേഷം വാങ്ങിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത കളക്ഷൻ അടുത്ത വീഡിയോയുമായി വരുമ്പോഴൊക്കെ ബൈ ബൈ.